Asia Live TVയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വീട് വയ്ക്കാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം ഒരു വസ്തു വാങ്ങിക്കുകയാണ് ചെയ്യേണ്ടത്. ഇന്നിപ്പോൾ നമ്മൾ വസ്തു വാങ്ങിക്കാനായിട്ട് പോകുമ്പോൾ ഇപ്പം ഒത്തിരി ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഒരു വലിയ പ്ലോട്ട് വാങ്ങിച്ചിട്ട് അതിനെ പിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് പ്ലോട്ടായിട്ട് തിരിച്ച് കൊടുക്കുന്നൊരു സിസ്റ്റമുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഒത്തിരി പ്ലോട്ടുകൾ നിങ്ങൾക്ക് പിന്നെ അതിനകത്ത് കാണാനും അതിനകത്ത് വഴിയും മറ്റുള്ള സൗകര്യങ്ങളും ഉണ്ട്. അങ്ങനെ ഒരു പ്ലോട്ടാണ് നിങ്ങൾ വസ്തു വാങ്ങിക്കാനായിട്ട് പോകുന്നെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദർശനമുള്ളൊരു ഭൂമി വാങ്ങിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഉത്തമമായിരിക്കും. അപ്പോൾ ഒരു കാര്യം, കിഴക്കോട്ട് അല്ലെങ്കിൽ വടക്കോട്ട് ദർശനമുള്ള ഭൂമി ആയിരിക്കണം. അതായത് ഒന്നുകിൽ കിഴക്ക് ഭാഗത്ത് റോഡ് വരണം, അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് റോഡ് വരണം. അതേസമയം തെക്കും പിന്നെ പടിഞ്ഞാറും വന്നു കഴിഞ്ഞാൽ ആ ഭൂമി കൊള്ളില്ല, ആ വസ്തു കൊള്ളില്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഈ രണ്ട് ഭാഗത്ത് വരുന്നത് കൂടുതൽ ഉത്തമമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വസ്തുവിൻ്റെ കന്നിമൂല ഭാഗം എപ്പോഴും ഉയർന്നിരിക്കുകയും വടക്ക് കിഴക്ക് ഭാഗം എപ്പോഴും താന്നിരിക്കുകയും ചെയ്യണം. മാത്രവുമല്ല വസ്തു എപ്പോഴും ഒരു സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ആയിരിക്കുന്നതും ഏറ്റവും നല്ലതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കിണർ എപ്പോഴും വടക്ക് കിഴക്ക് ഭാഗത്ത് ചെയ്യാനാണ് നല്ലത്. ഇപ്പം കിണറുള്ളൊരു വസ്തുവാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ വടക്ക് കിഴക്കോ വടക്കോ കിഴക്കോ ഭാഗത്താണോ അതിൻ്റെ കിണറെന്ന് നോക്കുക. അതല്ലെങ്കിൽ ആ ഭാഗത്ത് നിങ്ങൾ കിണർ മാറ്റി ചെയ്യേണ്ടതായിട്ട് വരും. അടുത്തത് പിന്നെ ഗേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ വസ്തുവിൻ്റെ വടക്ക് ഇപ്പം കിഴക്കോ വടക്കോ ദർശനമുള്ളൊരു വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ വടക്ക് കിഴക്ക് മൂലയിൽ നിന്ന് വടക്കുന്ന് കയറുന്ന രീതിയിൽ, അല്ലെങ്കിൽ വടക്ക് കിഴക്ക് മൂലയിൽ നിന്ന് കിഴക്കുന്ന് കയറുന്ന രീതിയിലായിരിക്കണം ഗേറ്റിൻ്റെ സ്ഥാനം. പിന്നെ അടുത്തായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പടിഞ്ഞാറോട്ട് ദർശനമുള്ളൊരു വസ്തുവാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ വടക്ക് പടിഞ്ഞാറിൽ നിന്ന് പിന്നെ പടിഞ്ഞാറോട്ട് കയറുന്ന രീതിയിലായിരിക്കണം ഗേറ്റിൻ്റെ സ്ഥാനം. അതേസമയം നിങ്ങൾ തെക്കോട്ട് ദർശനമുള്ളൊരു വസ്തുവാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ തെക്ക് കിഴക്ക് മൂലയിൽ നിന്ന് തെക്കുന്ന് കയറുന്ന രീതിയിലായിരിക്കണം അതിൻ്റെ ഗേറ്റിൻ്റെ സ്ഥാനം നിശ്ചയിക്കേണ്ടത്. ഗേറ്റ് കിണർ എവിടെയായാലും ഒന്നുകിൽ അത് വടക്ക് കിഴക്ക് അല്ലെങ്കിൽ കിഴക്ക് വടക്ക് എന്നീ ഭാഗങ്ങളിലായിരിക്കണം കിണർ കാണേണ്ടത്. അപ്പം വസ്തുവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വസ്തുവിൻ്റെ പുറകിൽ, അതായത് നമ്മുടെ ബാക്ക് സൈഡിൽ എപ്പോഴും ഒരു നല്ലൊരു മൗണ്ടൻ പോലെ, അതായത് ഉയർന്നു നിൽക്കുന്ന ഒരു ഭാഗമുണ്ടെങ്കിൽ അത് എപ്പോഴും നല്ലൊരു ബാക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് കണക്കാക്കും. ഉദാഹരണത്തിന് നമ്മൾ വീഴ്ച വെക്കുന്ന വീട്, നമ്മൾ കിഴക്കോട്ട് ദർശനമായിട്ട് വെക്കുന്നൊരു വീട്, അതിൻ്റെ ബാക്ക് സൈഡ് പടിഞ്ഞാറ് വശത്ത് ഒരു വലിയ ബിൽഡിംഗ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെയും ഒരു മൗണ്ടൻ്റെ സപ്പോർട്ടായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വീടുകളും വളരെ നല്ല വീടുകളാണ്. പിന്നെ മറ്റ് വീടുകളുടെ കോടി നമ്മുടെ വീട്ടിലേക്ക് കുത്തുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പം അടുത്തടുത്തുള്ള വീടുകളാകുമ്പോൾ അങ്ങനെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിൽ ഫെങ്ഷുയിൽ അതിൻ്റേതായിട്ടുള്ള റെമഡികളുണ്ട്, അത് ചെയ്യണം. പിന്നെ നമ്മുടെ മെയിൻ ഡോറിലെങ്കിലും കോടി കുത്താതെ പിന്നെ നോക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വസ്തുവിലേക്ക് മറ്റൊരു റോഡ് വന്ന് ഇടിച്ച് കയറുന്നുണ്ടോ, ഒരു ടീ റോഡ് ഒന്ന് ഇടിച്ച് കയറുന്നുണ്ടോ, അതിൻ്റെ നേരെയാണോ നമ്മളുടെ വീട് നിൽക്കുന്നത് എന്നുള്ളത് ഒന്ന് നോക്കേണ്ടത് ഉത്തമമാണ്. പിന്നെ നമ്മുടെ വീട്ടിൻ്റെ പ്രധാന വാതിലിന് നേരെ ഇലക്ട്രിക് പോസ്റ്റോ അല്ലെങ്കിൽ മൊബൈലിൻ്റെ ടവറുകളോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കുന്നതും വളരെ ഉത്തമമായിരിക്കും. അങ്ങനെ വസ്തുവിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ വീടുള്ള വസ്തുവാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുറ്റത്തിൻ്റെ കണക്കുകളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് നല്ലതാണ്.
സെപ്റ്റിക് ടാങ്ക് വന്നിട്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കിണർ വന്നിട്ട് കിഴക്ക്, വടക്ക് കിഴക്ക്, പിന്നെ വടക്ക് എന്നീ ഭാഗത്ത് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വസ്തുവിൽ എപ്പോഴും കന്നിമൂല ഭാഗത്തോട്ട് കയറി വീട് നിൽക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും മുറ്റങ്ങളുണ്ടായിരിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. പിന്നെ എപ്പോഴും നിങ്ങൾ കാണാത്ത, അതായത് പിന്നെ ഒരു വീട്ടു ഉടമസ്ഥൻ കാണാത്തതും ഒരു കൺസൾട്ടൻറ്റ് കാണുന്നതുമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ടാവും. അപ്പോൾ എപ്പോഴും ഒരു വസ്തുവോ വീടോ വാങ്ങിക്കുമ്പോൾ നല്ലൊരു ഫെങ് ഷുയ് കൺസൾട്ടൻറ്റിനെ കാണിച്ചിട്ട് അത് വാങ്ങിക്കുന്നതായിരിക്കും എപ്പോഴും ഉത്തമം. വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരത്തിന് പിറകെ നടക്കേണ്ടി വരും. അതുകൊണ്ട് എപ്പോഴും നല്ലൊരു കൺസൾട്ടൻറ്റിനെ കാണിച്ചിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം അത് വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇന്ന് നിങ്ങൾക്ക് ഒരു ടിപ്സ് പറഞ്ഞു തരാനുള്ളതെന്ന് പറയുമ്പോഴത്, നമുക്ക് പിന്നെ വീട്ടിൽ ഭാര്യയും ഭർത്താവും നല്ല ഐക്യത്തിലും സ്നേഹത്തിലും സന്തോഷത്തിലും പോകാനായിട്ട് വീടിൻ്റെ ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ജോഡി മണ്ടേരിയൻ ഡക്കിൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ച് വയ്ക്കുന്നത് കപ്പിൾസ് തങ്ങളുടെ ഐക്യത്തിന് ഏറ്റവും നല്ലതായിരിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.